Friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ പ്ലാന്റുകൾ കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പല ആൾക്കാരും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്തു. ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ മിനിമം 5 പ്ലാന്റുകൾ എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്.
ഒന്നും രണ്ടും പ്ലാന്റുകളൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, പ്ലാന്റുകൾ പിടിപ്പിക്കുന്നതിനും പ്ലാന്റുകൾ പാക്ക് ചെയ്യുന്നതിനും ഒക്കെ നല്ലൊരു എക്സ്പെൻസ് നമുക്കാകുന്നുണ്ട്. അപ്പം അത് സംബന്ധിക്കുമ്പോൾ നമുക്കൊരു മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് തരാൻ സാധിക്കത്തുള്ളൂ. ഒന്നോ രണ്ടോ പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ ഞാൻ പ്ലാന്റുകൾ തരും. അത് ഒരുപാട് വിലയൊന്നും നമ്മൾ എടുക്കുന്നില്ല. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് ഒന്നും രണ്ടും പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോഴാണെങ്കിലും നമ്മൾ തരുന്നത്. പക്ഷേ ഇന്നലെ നമുക്ക് വീഡിയോയിൽ നമ്മളത് പറയാൻ വിട്ടുപോയി. ഹോൾസെയിൽ റേറ്റ് എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. അപ്പം മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും ഹോൾസെയിൽ റേറ്റിൽ എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് അതങ്ങനെ തരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വെല്ലായിട്ട് ചെയ്യണമല്ലോ. നിങ്ങളിലേക്ക് പ്ലാന്റ് എത്തിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല പെറ്റൂണിയ നല്ല രീതിയിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെറ്റൂണിയയുടെ പ്ലാന്റുകൾ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പ്ലാന്റ് മേടിച്ചാലും 5 പ്ലാന്റ് മേടിച്ചാലും 10 പ്ലാന്റ് മേടിച്ചാലും നല്ല പാക്കിങ്ങോട് കൂടി മാത്രമാണ് ഞാൻ പെറ്റൂണിയയുടെ പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുള്ളൂ. നിങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു പാക്കിംഗ് വീഡിയോ ഉണ്ട്, അതൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നമ്മൾ ഏത് രീതിയിലാണ് പാക്ക് ചെയ്ത് വിടുന്നതെന്നുള്ളത്. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. പല ആൾക്കാർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്ലാന്റൊക്കെ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ട് എന്തേ തരാത്തേന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം ദേവി ഇത് നമുക്ക് അറിയാമല്ലോ, ഒന്നോ രണ്ടോ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ കൊടുക്കും. പക്ഷേ അത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ കൊടുക്കാന്നല്ലാതെ ഹോൾസെയിൽ റേറ്റിൽ നമുക്കൊരു 5 മിനിമം പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ. പിന്നെ കൂടുതലും ഹോം ഗാർഡനൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ച് ആണ് ഞാൻ കൂടുതലായിട്ടത് ഇട്ടത്. കാരണം അവർക്ക് കൂടുതൽ പ്ലാന്റ്സ് എടുക്കുമ്പോൾ അവർക്കൊരു നിരക്കിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ. എന്ന് വെച്ച് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല. ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ വാങ്ങിക്കുന്നവർക്കും നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അത് പ്രത്യേകം ഒന്ന് പറയുന്നു. പിന്നെ ഒരുപാട് കളേഴ്സുകൾ ഉണ്ടോയെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് നാടൻ പെറ്റൂണിയ ഉണ്ടല്ലോ, ആ നീല കളറിൽ, അതാണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്കിയൊക്കെ ദേ ഈ കാണിക്കുന്ന വെറൈറ്റിയൊക്കെ നമ്മൾ ആക്കി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പ്ലാന്റൊക്കെ ഞാൻ എത്തിക്കും. അപ്പം അതൊക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. പല ആൾക്കാരും കുറേ നാൾ കഴിഞ്ഞായിരിക്കും വീഡിയോസ് കാണുന്നത്. അപ്പോൾ വന്ന് നമുക്ക് പ്ലാന്റ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് അപ്പം നമുക്ക് കൊടുക്കാനുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. പല വെറൈറ്റിയിലുള്ള പ്ലാന്റുകൾ, പെറ്റൂണിയ പ്ലാന്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് കൂടി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടണം. സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ട് ഓളെന്ന ഓപ്ഷനും എനേബിൾ ചെയ്തിട്ടെങ്കിൽ മാത്രമാണ് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെറ്റൂണിയയുടെ കാര്യം അറിയാമല്ലോ, നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടതിന് ശേഷം അപ്പം തന്നെ വേണമെങ്കിൽ കുറച്ച് ടൈമോട് കൂടി സോൾഡ് ഔട്ടായി പോവും പ്ലാന്റുകൾ. ഇവിടെ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല എന്ന് പരാതി പറയുന്നവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ കസ്റ്റമേഴ്സ് നമുക്ക് വരികയും പ്ലാന്റ് തീർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പെറ്റൂണിയ ഇഷ്ടമുള്ളവർ പെറ്റൂണിയ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് പെറ്റൂണിയ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിലാണ് നിങ്ങൾക്ക് ആ ഒരു എന്താ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതും നിങ്ങൾക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റുന്നതും.
സൈസിലുള്ള റൂട്ടായിട്ടുള്ള നല്ല തൈകൾ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നാടൻ പെറ്റൂണിയയുടെ തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത് വീണ്ടും ഞാൻ പറയുകയാണ്, നാടൻ പെറ്റൂണിയയുടെ നമ്മുടെ ബ്ലൂ കളറിലെ തൈകളാണിത്. മറ്റുള്ളതെല്ലാം നമ്മളാക്കി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെയുള്ള വീഡിയോയാക്കി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മേടിക്കാവുന്നതുമാണ്. നല്ല ഹെൽത്തായിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള തൈകൾ തന്നെയാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
ഇന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാനാണ് ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോയുമായിട്ട് സഹകരിക്കുക. വീഡിയോ കാണുന്നവരൊക്കെ പ്ലാൻസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും പുതിയൊരു നല്ല വീഡിയോ അടുത്ത ദിവസമൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കാണാം. ബായ്.